മുൻ മന്ത്രിയും കടുത്തുരുത്തി MLA-യുമായ Mons Joseph divine കുടുംബത്തിന്റെ അംഗം തന്നെയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും.
പ്രിയപ്പെട്ട ജനനേതാക്കളെ, സ്നേഹമുള്ള അഭിവന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ ഈ മനോഹരമായ ചടങ്ങിന് എല്ലാ മംഗളാശംസകളും ഞാനും നേരുകയാണ്. ഇവിടെ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാരും MP-മാരും എനിക്ക് മുമ്പ് സംസാരിച്ച MLA-മാരും എല്ലാവരും ഇവിടെ കാര്യമാത്ര പ്രസക്തമായി സംസാരിക്കുകയുണ്ടായി. എനിക്കും 100 നാവോടുകൂടി മാത്രമേ ഡിവൈൻ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. ഞാനിവിടെ ഇന്ന് നമ്മൾ ഈ ചടങ്ങിലായിരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വരാനിടയായത് കേരളത്തിൽ കരിസ്മാറ്റിക് ധ്യാനങ്ങൾ സജീവമാവുന്നത് പോട്ടയിലും ഡിവൈനിലും ഒക്കെ ചേർന്നുള്ള ധ്യാനങ്ങളിലൂടെയാണ്. ഞാനന്ന് സഭയിൽ ഒരു സൺഡേ സ്കൂൾ അധ്യാപകനായി കടുത്തുരുത്തി പള്ളിയിൽ ഡിഗ്രി പഠനത്തിന് ശേഷം പഠിപ്പിക്കാൻ തുടങ്ങിയ ഒരു സമയം KCYM-ൻ്റെ സിൻഡിക്കേറ്റ് അംഗമായി സജീവ സഭയുടെ യുവജന പ്രവർത്തകനായി നിൽക്കുന്ന സമയം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. അന്ന് ഏറ്റവും വിവാദപരമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം ഈ സഭയുടെ വിശുദ്ധ കുർബാനയും സഭാത്മകമായ കാര്യങ്ങൾക്കുമിടയിൽ കരിസ്മാറ്റിക് ധ്യാനങ്ങൾ വരുന്നത് അത് ഗുണകരമാണോ എന്ന വിമർശനാത്മകമായ ഒരു ചോദ്യം ഉയരുമ്പോൾ KCYM-ലടക്കം യുവജനങ്ങൾ വളരെ ആശയക്കുഴപ്പത്തിലാവുന്ന ഒരു സ്ഥിതിവിശേഷം. എന്നെ കടുത്തുരുത്തി പള്ളിയിലെ വികാരിച്ചനാണ് ഈ പോട്ടയിലെ ധ്യാനം. ഞങ്ങളെല്ലാം വൈകിട്ട് പള്ളിയിൽ കൂടാറുണ്ട്. അപ്പോൾ ചർച്ചകളിങ്ങനെ സജീവമാണ്. ഒരിക്കൽ അച്ഛൻ പറഞ്ഞു, ആരെങ്കിലുമൊക്കെ ഈ പള്ളിയിൽ നിന്ന് പോയി ധ്യാനം കൂടണം, ഒരു ധ്യാനത്തിന് പോയി കൂടി കേട്ടതിന് ശേഷം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഇതിങ്ങനെ വെറുതെ അന്തരീക്ഷത്തിൽ പറയുന്നില്ല. അച്ഛൻ ഫാദർ ജോസഫ് ഏറ്റുമാനോക്കാരൻ അച്ഛൻ മരിച്ചുപോയി, കടുത്തുരുത്തിയിലെ വികാരിച്ചനായിരുന്നു. എന്നെ ചുമതലപ്പെടുത്തി ഞാനങ്ങനെ ആദ്യമായി ഇവിടെ ധ്യാനത്തിന് വേണ്ടി 90കളിൽ വരികയാണ്. നയിക്കുംപറമ്പിൽ അച്ഛൻ്റെ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ധ്യാനം. ഇവിടെ വന്ന ആയിരക്കണക്കിന് ആളുകളുടെ കൂടെ ഞാനും ഇവിടെ പങ്കെടുത്തു. പ്രിയപ്പെട്ടവർ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളെ സമൂലം മാറിപ്പോയി. ഇവിടെ വന്ന ഒരു മനസ്സും ചിന്തിച്ചു വന്ന ആ കാര്യങ്ങളുമെല്ലാം വന്ന പ്രസംഗത്തിൻ്റെ നായിക്കുംപറമ്പിൽ അച്ഛൻ്റെ പ്രൗഢഗംഭീരമായ അദ്ദേഹത്തിൻ്റെ ആ വചനപ്രഘോഷണത്തിൻ്റെ തീവ്രത, അത് നമ്മുടെ മനസ്സിനെ എന്താണ് ഈ ഹൃദയം തുളച്ചു കയറുക എന്ന് അവരുടെ തന്നെ വാക്കുകളിൽ കടമെടുത്ത് പറഞ്ഞാൽ ഹൃദയം തുളച്ചു കയറുന്നത് പോലെയാണ് അതിൻ്റെ വചനം ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ശരീരത്തിലേക്കും കടന്നു വന്നത് ഞാൻ ഓർക്കുകയാണ്. തുടർന്ന് പനക്കലച്ചൻ്റെ അദ്ദേഹത്തിൻ്റെ വചനപ്രഘോഷണം, വല്ലൂരാനച്ഛൻ്റെ മനോഹരമായ ഇംഗ്ലീഷും മലയാളവും എല്ലാം ചേർത്ത് എന്നെ അത്ഭുതപ്പെടുത്തി. ഇതെന്ത് ലോകത്ത് ഇതുപോലെ ഒരു ധ്യാന കേന്ദ്രം ഉണ്ടായത് തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് ആ നിമിഷം ഇവിടെ വെച്ച് സാക്ഷ്യപ്പെടുത്തിയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ധ്യാനം പൂർത്തിയാക്കി ഇവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം 6-7 പ്രാവശ്യം ഇവിടെ ധ്യാനത്തിന് വേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. 96-ലാണ് ഞാൻ ആദ്യം മത്സരിക്കുന്നത്. ആ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ സീറ്റ് പ്രഖ്യാപിച്ചു. ബഹുമാനനായ PJ Joseph sir എനിക്ക് സീറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന ഏതാനും ദിവസം ധ്യാനിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഏതായാലും ആ ഇലക്ഷനിൽ ഞാൻ ജയിച്ചു. പിന്നീട് പരാജയമുണ്ടായി. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇലക്ഷനിൽ ഞാൻ ഉറപ്പായും ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച നിയമസഭാ ഇലക്ഷനിൽ 2001 ഞങ്ങൾ പരാജയപ്പെടുകയാണ്. പരാജയപ്പെട്ട് ഞാൻ അന്ന് ഈ ഫോൺ ഇതുപോലെ മൊബൈൽ ഫോണുകളൊന്നുമില്ല. ഞാൻ കടുത്തുരുത്തിയിൽ പരാജയപ്പെടുന്നു. വോട്ട് എണ്ണിയ ശേഷം എൻ്റെ ഭാര്യ വിവാഹം നടന്നിരുന്നു. ഭാര്യ വീട് ചേർത്തലയാണ്. ഞാൻ ആ വൈഫ് ഹൗസിലേക്ക് പോകാൻ തീരുമാനിച്ചു. കാരണം സംഘർഷാത്മകമായ സാഹചര്യം കടുത്തുരുത്തിയിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ ചേർത്തലേൻ്റെ ഭാര്യ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അവിടുത്തെ ലാൻഡ് ഫോണിൽ ആദ്യത്തെ കോള് വരുന്നത് പനക്കലച്ചൻ്റെ കോളാണ്. തളരരുത്, തകരരുത്, ഇതൊരു തോൽവിയായി കൂട്ടേണ്ടതില്ല. ജീവിതത്തിൽ അച്ഛനെന്ന് പറഞ്ഞ വലിയൊരു സന്ദേശമുണ്ട്. ഈ തോറ്റതിനെ കുറിച്ചൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. 5 വർഷം മോൻസിനെ പോലെ ഒരാളിന് ആയിരക്കണക്കിന് ആളുകൾ സീറ്റിന് വേണ്ടി കേരളത്തിൽ ആഗ്രഹിക്കുന്നില്ലേ? നിന്നേക്കാൾ എത്രയോ ആളുകൾക്ക് സീറ്റ് ഇതിന് മുമ്പേ കിട്ടേണ്ടതാണ്. അവർക്കൊന്നും കിട്ടാതെ ദൈവം ഒരു 5 വർഷം പ്രവർത്തിക്കാനെങ്കിൽ MLA പ്രവർത്തിക്കാൻ അവസരം തന്നില്ലേ? ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുക. ദൈവത്തെ പഴിക്കരുത്, സമൂഹത്തെ പഴിക്കരുത്. അതുകൊണ്ട് കർമ്മനിരതമായി മുന്നോട്ട് പോകണം, ഒന്നും ഓർത്ത് തളരരുത്, വിഷമിക്കരുത് എന്ന് പറഞ്ഞ് ലാൻഡ് ഫോണിൽ ചേർത്തലയിലേക്കുള്ള നമ്പർ തപ്പിയെടുത്ത് അച്ഛൻ എന്നെ വിളിക്കുന്നു. ഞാൻ ആ വീട്ടിൽ വന്ന് കയറിയ ആദ്യത്തെ കോള് പനക്കലച്ഛൻ്റെതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർത്തു ഞാൻ ജീവിതത്തിൽ ഇനി എല്ലാം തീർന്നു എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നിമിഷത്തെ അച്ഛൻ്റെ ഈ കോളിനെ തുടർന്ന് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വീണ്ടും കടുത്തുരുത്തിക്ക് പോകുന്നു. കടുത്തുരുത്തിയിൽ MLA വരുന്നതിന് മുമ്പ് ഞാനിവിടെ പരാജയപ്പെട്ടിട്ടും എല്ലാ വീടുകളിലേക്കും ജനങ്ങളിലേക്കും ഇറങ്ങി ചെല്ലുന്നു. ഒരു ശക്തമായ തിരിച്ചുവരവിന് വേണ്ടി ദൈവം എന്നെ ഒരുക്കുന്നു. ഞാൻ വീണ്ടും ഡിവൈൻ ധ്യാനത്തിന് വരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ പോരാട്ടം 2006 നടക്കുന്നു. ആ പോരാട്ടത്തിലൂടെ വീണ്ടും ഞാൻ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്നു. അവിടെ ദൈവത്തിന്റെ കൃപ വെളിപ്പെടുത്തപ്പെടുകയാണ്. ഏതാനും നാളുകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട PJ Joseph sir ചുമതലപ്പെടുത്തിയത് പ്രകാരം ഞാൻ മന്ത്രിസ്ഥാനത്തും വരാൻ അവസരം കിട്ടുന്നു. വളരെ ചെറുപ്പത്തിൽ ആ കാലഘട്ടത്തിൽ മന്ത്രിയായി കടന്നു വരാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ ഇന്ന് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അന്ന് CPM പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. PG Antony അദ്ദേഹയുടെ സംസാരത്തിൽ പറഞ്ഞു, അന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനെതിരെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അന്നിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ അന്ന് കടന്നു വന്നതിനെ കുറിച്ച് പറയുകയുണ്ടായി. അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണനെയും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഞാൻ PWD മന്ത്രിയായിരുന്നു. എന്നോട് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ചോദിച്ചു, എടോ എന്താണ് ഇതിന്റെ വസ്തുതകൾ, അവിടുത്തെ വസ്തുതകൾ എന്താണ്? ഞാനിവിടെ പറയാത്തൊരു കാര്യം, വസ്തുതകൾ എന്താണ്? പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശം വന്നു ആഭ്യന്തരമന്ത്രിയോട്, ഇവിടെ നീതിപൂർവമായി ഡിവൈൻ പ്രൊട്ടക്ട് ചെയ്യപ്പെടണം എന്ന് വന്നു എന്നുള്ളത് മനസ്സിലാക്കി. എങ്കിലും അദ്ദേഹം ഭരണരംഗത്തിൽ ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ട് അന്ന് അദ്ദേഹം ചോദിച്ചു, എന്താണ് വസ്തുത, താന്റെ വിശ്വാസിയല്ലേ, സത്യം എന്താണ് എന്നോട് ചോദിച്ചു. ഞാൻ സത്യം തുറന്നു പറഞ്ഞു, ഞാനൊരു സാക്ഷിയാണ്. ഡിവൈൻ ധ്യാന കേന്ദ്രം നന്മ മാത്രമാണ് ചെയ്യുന്നത്. പതിനായിരങ്ങൾക്ക് ജീവിതം തിരിച്ചു കൊടുക്കുന്ന ഈ സ്ഥാപനം കേരളത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഇതൊരു സംരക്ഷിക്കപ്പെടേണ്ട ആലയമാണ് എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി ശക്തമായ നിലപാടോടെ ഡിവൈന്റെ കൂടെ നിന്നത് ഞാൻ ഓർക്കുകയാണ്. ജീവിതത്തിൽ പിന്നീട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ എനിക്ക് പിന്നീടും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വേദന എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും എൻ്റെ വീട്ടിലേക്ക് ആദ്യം കയറി വരുന്നത് പനക്കലച്ചനാണ്. മറക്കാനാവാത്ത നിമിഷങ്ങളാണ്. എന്നെ കൈപിടിച്ചുണർത്തി മുന്നോട്ട് നയിക്കുവാൻ ധൈര്യപ്പെടുത്തിയ പ്രിയപ്പെട്ട പനക്കലച്ചനെ ഞാൻ ഏത് നിമിഷങ്ങൾ എവിടെയും ഞാൻ പറയുന്നു, ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് ശക്തിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും ആദരണീയരായ എല്ലാ വൈദിക ശ്രേഷ്ഠരെയും ഞാൻ പ്രത്യേകം നായ്ക്കമ്പറമ്പിലച്ഛനും പനക്കലച്ഛനും അതുപോലെ തന്നെ വല്ലൂരാനച്ഛനുമാണ് ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാം കാണും. പിന്നീട് അഭിവന്ദ്യ വൈദിക ശ്രേഷ്ഠർ ഇപ്പോൾ നിരവധി എല്ലാവരും നേതൃത്വം കൊടുക്കുന്ന, ആദ്യച്ഛനൊക്കെ അടക്കം എല്ലാവരും നേതൃത്വം കൊടുക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലൂടെ ഡിവൈൻ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും വല്ലൂരാനച്ഛന്റെ ഈ ജൂബിലി ആഘോഷം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ദൈവാനുഗ്രഹം ഇരട്ടി ശക്തിയോടെ വർദ്ധിപ്പിക്കുന്നതായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വല്ലൂരാനച്ഛന് എല്ലാ മംഗളാശംസകളും നേരുന്നു. ഡിവൈന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണീരോടെ ഇവിടെ വന്ന പതിനായിരങ്ങൾ സന്തോഷത്തോടെ തിരിച്ചുപോയി. വേദനയ്ക്കും എല്ലാം നഷ്ടപ്പെട്ട് കടന്നു വന്നവർ പ്രതീക്ഷയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തകർന്ന മനസ്സുമായി കടന്നു വന്നവർ ആശ്വാസത്തിന്റെ തീരത്ത് ഇന്നും ജീവിക്കുകയാണ്. ഈ നന്മയിലേക്ക് നയിക്കുന്ന ഡിവൈന്റെ അനുഗ്രഹപ്രദമായ പ്രവർത്തനങ്ങളിൽ ജെയിംസ് കുട്ടി ചെമ്പക്കുളത്തിന്റെ ഒക്കെ വാക്കുകൾ ഞാൻ അന്ന് വർഷങ്ങൾക്ക് കൂട്ടം മനോഹര ആ ശക്തമായ വാക്കുകൾ ഇന്നും മനസ്സിൽ പ്രതിഫലിക്കുന്ന ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. സമയപരിമിതി മൂലം മാത്രം ഞാൻ അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ സാക്ഷ്യം തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ പറയാൻ എൻ്റെ മനസ്സ് പ്രേരിപ്പിക്കുന്നത് ഡിവൈനോടുള്ള അത്രയേറെ ആദരവും സ്നേഹവും കൊണ്ടാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ദൈവകൃപ ഇനിയും പതിനായിരങ്ങൾക്കും ലക്ഷങ്ങൾക്കും പകർന്നു കൊടുക്കുന്ന ധ്യാന കേന്ദ്രമായി ഡിവൈൻ ധ്യാന കേന്ദ്രം ഇനിയും മുന്നോട്ട് പോകാൻ ദൈവം ശക്തി പകരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.